മുള്ളൻകൊല്ലി സിനിമയ്ക്കെതിരെ മനപൂർവ്വം ഡീഗ്രേഡിംഗ് നടന്നതായി സിനിമയുടെ സംവിധായകൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സിനിമ റിലീസായി ആദ്യ ഷോ കഴിയും മുൻപേ സമൂഹ മാധ്യമങ്ങളിൽ നെഗറ്റീവ് റിവ്യൂ വരാൻ തുടങ്ങിയിരുന്നുവെന്നും നായകനായ അഖിൽ മാരാറിനെ ടാർഗറ്റ് ചെയ്ത് സൈബർ അറ്റാക്ക് നടക്കുന്നുവെന്നും സംവിധായകൻ ബാബു ജോൺ പറഞ്ഞു.
പടം റിലീസായിട്ട് ഒന്നര മണിക്കൂറിനുള്ളിൽ, അതായത് ആ പടം നമ്മളൊരു പ്രിവ്യൂ ഷോ വെക്കുന്നു, പ്രിവ്യൂ ഷോ വെച്ചിട്ട് അത് കഴിയുന്നതിന് മുന്നേ തന്നെ ഈ പടത്തെക്കുറിച്ച് ഈ റിവ്യൂ റൈറ്റേഴ്സ് ഓൺലൈൻ മീഡിയാസിലുള്ള, don't misunderstand, മീഡിയയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഓൺലൈൻ റിവ്യൂ എഴുതുന്ന മുഖമില്ലാത്ത ക്യാരക്ടർ എന്താണെന്ന് പോലും മറ്റുള്ളവർക്ക് മനസ്സിലാവാത്ത ഓൺലൈൻ റിവ്യൂ എഴുതുന്ന മീഡിയക്കാർ ആദ്യത്തെ ഒന്നര മണിക്കൂറിന് മുന്നേ തന്നെ ചിത്രത്തെക്കുറിച്ച് നേരത്തെ തയ്യാറാക്കിയ ഒരു പ്രിവ്യൂ ആണ് ഇറക്കിക്കൊണ്ടിരുന്നത്. ആദ്യത്തെ ഒരു ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ തന്നെ ഓരോ വ്യൂസും ഒരു ലക്ഷത്തിനടുത്ത് ആൾക്കാർ കാണുന്ന രീതിയിൽ നെഗറ്റീവ് റിവ്യൂ ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്താണെന്നുള്ളതിൻ്റെ ശരിയായ രീതിയിലേക്കായിരുന്നു നമ്മൾ കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ വരെ നമ്മളത് കണ്ടുപിടിക്കേണ്ട ശ്രമത്തിലായിരുന്നു. കാരണം പടം കണ്ടിട്ടല്ല പടത്തെക്കുറിച്ചൊരു വളരെ മോശ ഇപ്പോൾ മോശമായിട്ടുള്ള ഒരു നെഗറ്റീവ് റിവ്യൂസ് എഴുതി വിട്ടുവിടുന്നത്. ഇത് സാധാരണ ഇന്ന് ഏറ്റവും വലിയ മുടക്ക് മുതലോടുകൂടി നിർമ്മിക്കുന്ന ചിത്രങ്ങളെ അപേക്ഷിച്ച് തുലവും തുച്ഛമായ ഒരു രീതിയിൽ വലിയ പണം മുടക്കില്ലാതെ ചെറിയൊരു ബഡ്ജറ്റിലെടുത്തൊരു ചിത്രമായിരുന്നു. ഒരുപാട് പേരുടെ ഇരിട്ടി എന്ന് പറയുന്ന ഒരു ഏരിയയിൽ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന അത്യാവശ്യം വളരെ നാട്ടുകാരായ കുറേ ആൾക്കാരുടെ സംരംഭത്തിൻ്റെ പേരിൽ അങ്ങനെ എടുത്ത ഒരു മൂവിയായിരുന്നത്. പക്ഷേ ഈ മൂവിക്ക് ചുരുക്കം ചില ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ പടത്തിനെതിരെ വളരെ മോശമായിട്ട് നെഗറ്റീവ് റിവ്യൂ വന്നു. അപ്പം നമ്മളത് അതിൻ്റെ പിന്നിലായിരുന്നു. എങ്ങനെയാണ് ഈയിടെ നമുക്കെല്ലാം അറിയാം, സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് ഇതുപോലെ നെഗറ്റീവ് റിവ്യൂസ് എഴുതിയിട്ട് വളരെ നല്ല പടങ്ങൾ പോലും റിലീസായിട്ട് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസം തന്നെ പിന്നെ ഹോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു രീതി ഈയിടെയായിട്ട് കണ്ടുവരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലെന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റ് പല കാര്യങ്ങളും നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഡയറക്ടർ തന്നെയുണ്ട്, ഇവിടെ ഡയറക്ടർ പറയുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാരണം എന്താണെന്നില്ല. ഇപ്പോൾ അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും നാ ഈ നാല് ദിവസമായിട്ട് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് നമ്മൾ നടത്താത്തിരുന്നതെന്ന് വെച്ചാൽ, മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. നമ്മൾ നല്ല തിയേറ്ററിലേക്ക് വന്നു. ഇപ്പോൾ ആൾക്കാർ നമുക്ക് തിയേറ്ററിലേക്ക് നോർമലി കയറാൻ തുടങ്ങി. നോർമലി ആൾ കയറാൻ തുടങ്ങി, നമ്മൾ കൃത്യമായിട്ടുള്ള റിവ്യൂസ് ഇടാൻ തുടങ്ങി. ആൾക്കാർ കയറാൻ തുടങ്ങിയപ്പോഴാണ് കാണുന്നവർക്ക് കൂടി മനസ്സിലാവുന്നത് പടത്തിന് ഇവർ ഇത്രത്തോളം പറഞ്ഞ് നെഗറ്റീവാക്കിയ ഒരു മോശമായ ഒരവസ്ഥ ഇല്ലെന്ന്. അത് തീർച്ചയായിട്ടും പത്രമാധ്യമങ്ങളിലൂടെ ഇതുപോലെ വളരെ ബുദ്ധിമുട്ടിയൊക്കെ പടം പിടിക്കുന്ന നിർമ്മാതാക്കൾക്കും അതിൻ്റെ പിന്നിൽ അണിയറയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് കലാകാരന്മാർക്കും ഒരു പ്രചോദനം തന്നെയായിരിക്കും. ഇത് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നുപോയി. മലബാർ മേഖലയിലുള്ള ഇത്തരം ഒരു കൂട്ടായ്മയുടെ നേരെ ഇങ്ങനെ നടക്കുന്ന കടന്നാക്രമണം തീർച്ചയായിട്ടും മീഡിയയിലൂടെ മാധ്യമങ്ങളിലൂടെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം. ഓണായിട്ട് നാട്ടിലൊന്നും പോണില്ലേ?
ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, നാട്ടിൽ പോയാലേ ഡയറ്റൊക്കെ തെറ്റും.
കഷ്ടം.
സദ്യയോട് സദ്യയല്ലേ അവിടെ, ഓണക്കല്ലേ.
അതെ അതെ. ആ, നാട്ടിൽ പോയില്ലെങ്കിൽ അമ്മയ്ക്ക് സങ്കടാവില്ലേ? നല്ലൊരു ഐഡിയ ഞാൻ പറയട്ടെ.
ഉം.
ദിനേശ് ഫുഡ് പ്രൊഡക്ട്സായി നേരെ നാട്ടിലേക്ക് വിട്ടോ. അമ്മയുടെ ഫുഡിന്റെ ടേസ്റ്റും കൂടും, നിന്റെ ഹെൽത്തും കൂടും. Double bonus.
Idea കൊള്ളാലോ.
ഉം.
നീ വന്നു കൂടെ നാട്ടിലേക്ക്, അമ്മയ്ക്ക് ഡബിൾ സന്തോഷമാവും.
ആ?
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.